അറബിക്കടലിൽ യുഎസ് തുറമുഖത്തിന് പാക് പദ്ധതി. തന്ത്രപ്രധാന മേഖലയിൽ ചുവടുറപ്പിക്കാൻ യുഎസിന് അവസരമൊരുങ്ങും. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം യുഎസുമായി അടുക്കാനും ട്രംപിനെ സന്തോഷിപ്പിക്കാനും പാകിസ്ഥാൻ നടത്തുന്ന ശ്രമങ്ങളിൽ ഒടുവിലത്തേതാണ് ഇതെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ തന്ത്രപരമായ മറ്റൊരു നീക്കമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് പാകിസ്ഥാൻ നീങ്ങുന്നത്. മാത്രമല്ല, യുഎസിനെ കൂടെ നിർത്തി ആക്രമണം കൂടുതൽ ശക്തമാക്കാനും പാകിസ്ഥാൻ കഠിനാധ്വാനം ചെയ്യുകയാണ്. അറബിക്കടലിനോട് ചേർന്നുള്ള പട്ടണമായ പസ്നിക്കു സമീപം യുഎസ് നിയന്ത്രണത്തിലുള്ള തുറമുഖം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ താൽപര്യം അറിയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പദ്ധതി സംബന്ധിച്ച ആശയവുമായി പാക് സൈനിക മേധാവി അസീം മുനീർ യുഎസ് അധികൃതരെ സമീപിച്ചതായും അഭ്യൂഹങ്ങളുണ്ട്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ഇക്കാര്യം ചർച്ച ചെയ്തെന്ന് വാർത്തകൾ പ്രചരിച്ചെങ്കിലും യുഎസ് അധികൃതർ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. പദ്ധതി നടന്നാൽ ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലൊന്നിൽ ചുവടുറപ്പിക്കാൻ യുഎസിന് അവസരമൊരുങ്ങും. പാകിസ്ഥാനിൽ ചൈനീസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഗ്വാദർ തുറമുഖത്തു നിന്നും 112 കിലോമീറ്റർ അകലെയാണ് പസ്നി. ഇറാനിൽ നിന്ന് 112 കിലോമീറ്റർ ദൂരമേ ഇതിനുള്ളൂവെന്നതും തന്ത്രപ്രധാനമാണ്. ചെമ്പ്, ആന്റിമണി എന്നീ ധാതുക്കൾ പാകിസ്ഥാനിൽ നിന്നും റെയിൽവേ വഴി എത്തിച്ച് ഈ തുറമുഖത്തു നിന്ന് കൊണ്ടുപോകാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്.